ഫാസിസത്തെക്കുറിച്ചുള്ള കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൻ്റെ നിലപാടുകൾ സമീപകാലത്തായി പുതിയൊരു രീതിയിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ബൂർഷ്വാ സർക്കാരിന് പകരം മറ്റൊന്ന് വരുന്ന പതിവ് പോലെയുള്ള സാധാരണ പിന്തുടർച്ചയല്ല Fascism അധികാരത്തിൽ വരുന്നത്. മറിച്ച് ബൂർഷ്വാ വർഗാധിപത്യത്തിൻ്റെ ഒരു ഭരണകൂട രൂപമായ ബൂർഷ്വാ ജനാധിപത്യത്തിന് പകരം മറ്റൊരു രൂപത്തിൻ്റെ, അതായത് ഭീകരവാദപരമായ സ്വേച്ഛാധിപത്യത്തിൻ്റെ വരവാണത് എന്നാണ് Comintern നേതാവായ ഗിയോർഗി Dimitrov പറഞ്ഞിരുന്നത്. ധനമൂലധനത്തിൻ്റെ ഏറ്റവും പിന്തിരിപ്പനായ, ഏറ്റവും സങ്കുചിത ദേശീയവാദപരമായ സാമ്രാജ്യത്വ ഘടകങ്ങളുടെ തുറന്ന ഭീകര സ്വേച്ഛാധിപത്യമാണ് അധികാരത്തിലുള്ള Fascism എന്ന് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിലയിരുത്തി. ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വൻകിട ബൂർഷ്വാസി കൽപ്പന കൊടുക്കാറില്ലെന്ന് വാദിച്ചുകൊണ്ട് ഈ നിലപാടുകളെ ത്രിമുഖ പോരാട്ട സിദ്ധാന്തം വിമർശിക്കുന്നു. ഭരണകൂടം, ഭരണവർഗം, തീവ്ര വലതുപക്ഷം, ഫാസിസ്റ്റ് സംഘങ്ങൾ, ജനങ്ങൾ എന്നിവയാണ് ഈ സിദ്ധാന്തത്തിലെ മൂന്ന് പക്ഷങ്ങൾ. മൂന്നും പരസ്പരം എതിരിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ത്രിമുഖ പോരാട്ടം എന്ന് പറയുന്നത്. ത്രിമുഖ പോരാട്ട സിദ്ധാന്തമനുസരിച്ച് തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ ഒരു പ്രവണതയാണ് Fascism. ഇവ ഏറ്റവും പിന്തിരിപ്പന്മാരായ മുതലാളിമാരുടെ ഗുണ്ടാപ്പടകൾ മാത്രമല്ല, അവ പോലീസുമായി സഹകരിക്കുകയോ മൂലധനത്തിൻ്റെ ചില വിഭാഗങ്ങളുമായി താൽപ്പര്യങ്ങൾ പങ്കുവയ്ക്കുകയോ ചെയ്തേക്കാം. എന്നാൽ അവ വ്യവസ്ഥാവിരുദ്ധ സംഘാടക രൂപങ്ങളാണ്. ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളെക്കുറിച്ചല്ല, അധികാരത്തിലുള്ള ഫാസിസത്തെക്കുറിച്ചും സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ വൻകിട ബൂർഷ്വാസിയുടെ ഒരു വിഭാഗവുമായുള്ള അതിൻ്റെ ബന്ധത്തെക്കുറിച്ചുമാണ് Comintern പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളെ വൻകിട ബൂർഷ്വാസി കൽപ്പന കൊടുത്ത് നിയന്ത്രിക്കുന്നില്ല എന്ന് വാദിച്ച് അതിനെ ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നത് അർത്ഥശൂന്യമാണ്. മാത്രമല്ല, ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നിലവിലുള്ള രാഷ്ട്രീയ ഘടനകളോടും ഭരണവർഗ പാർട്ടികളോടും ആദ്യഘട്ടത്തിൽ പലപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും വൈകാതെ അല്ലെങ്കിൽ പിന്നീട് അവർക്ക് ധനമൂലധനത്തിൻ്റെയും ഭരണകൂട സംവിധാനത്തിലെ ഒരു വിഭാഗത്തിൻ്റെയും പിന്തുണ ലഭിക്കുന്നുണ്ട്.
അത്തരം പിന്തുണയോടെ അവർ വളരുകയും ശക്തിപ്പെടുകയും ചെയ്യുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ് മുസോളിനിയെ സഹായിച്ചത്. ഇത്തരം പ്രസ്ഥാനങ്ങളുടെ ആപേക്ഷിക സ്വയംഭരണം സംബന്ധിച്ച വാദങ്ങൾ ഇതിനെ അവഗണിക്കുകയോ കുറച്ചുകാട്ടുകയോ ചെയ്യുകയാണ്. രൂപീകരണത്തിൻ്റെയും വളർച്ചയുടെയും കാലഘട്ടത്തിൽ ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഭരണവർഗ പാർട്ടികളെ വെല്ലുവിളിക്കുകയോ ഭരണകൂട സംവിധാനവുമായി ഏറ്റുമുട്ടുകയോ ചെയ്തേക്കാം. എന്നാൽ അത് അവയെ വ്യവസ്ഥാ വിരോധികളാക്കുന്നില്ല. അവ ഒരിക്കലും ഭരണകൂട അധികാരത്തെ വെല്ലുവിളിക്കുകയോ മുതലാളിത്ത വ്യവസ്ഥയെയോ ബൂർഷ്വാ ഭരണത്തെയോ എതിർക്കുകയോ ചെയ്യുന്നില്ല. മൂന്ന് പക്ഷങ്ങൾ തമ്മിലുള്ള, അതായത് ഭരണവർഗം, ഭരണകൂടം, ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, ജനകീയ പ്രസ്ഥാനങ്ങൾ എന്നിവ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളുടെ ഗുണപരമായ വ്യത്യാസങ്ങൾ ത്രിമുഖ പോരാട്ട സിദ്ധാന്തം മൂടിവെക്കുന്നു. ഇതിലെ ആദ്യത്തെ രണ്ടും തമ്മിലുള്ള വൈരുദ്ധ്യം ചില സമയങ്ങളിൽ ശത്രുതാപരമാകാം, പക്ഷേ അടിസ്ഥാനപരമായി അത് ശത്രുതാപരമല്ല. അതുകൊണ്ട് ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളെ വിശേഷിപ്പിക്കാൻ വ്യവസ്ഥാവിരുദ്ധം എന്ന പദം ഉപയോഗിക്കുന്നത് തെറ്റാണ്. ജനങ്ങളുടെ പ്രസ്ഥാനങ്ങളും മറ്റ് രണ്ടെണ്ണവും തമ്മിലുള്ള വൈരുദ്ധ്യം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവർക്കിടയിലുള്ള ചില വിഭാഗങ്ങളുമായി ശത്രുതാപരമല്ലാതാകാമെങ്കിലും അടിസ്ഥാനപരമായി അത് ശത്രുതാപരമാണ്. പല വർഗങ്ങളിൽ നിന്നുള്ളവർ ഉൾച്ചേരുന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഘടന ചൂണ്ടിക്കാട്ടി ഫാസിസത്തിന് വ്യക്തമായ വർഗ സ്വഭാവമില്ലെന്ന് ത്രിമുഖ പോരാട്ട സിദ്ധാന്തം വാദിക്കുന്നു. വർഗഘടനയും വർഗ സ്വഭാവവും തമ്മിലുള്ള വേർതിരിവ് മനസ്സിലാക്കുന്നതിലുള്ള പരാജയമാണ് ഇത് വ്യക്തമാക്കുന്നത്. Comintern നേതാവ് ഓട്ടോ കുസിനിൻ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഫാസിസത്തിൻ്റെ വർഗ സ്വഭാവത്തെക്കുറിച്ചുള്ള ചോദ്യം ഫാസിസ്റ്റ് ബഹുജന പ്രസ്ഥാനത്തിൻ്റെ വർഗഘടനയെക്കുറിച്ചുള്ള ചോദ്യവുമായി കൂട്ടിക്കുഴയ്ക്കരുത്. ഈ പ്രസ്ഥാനത്തിൻ്റെ വർഗഘടന വളരെ സമ്മിശ്രമാണ്. നിർണായകമായ കാര്യം ഇതാണ്: ഏത് വർഗത്തിൻ്റെ നയമാണത് പിന്തുടരുന്നത്, ഏത് വർഗത്തെയാണ് അത് സേവിക്കുന്നത്. Dimitrov സാധാരണ ബൂർഷ്വാ ഭരണവും ഫാസിസ്റ്റ് ഭരണകൂടവും തമ്മിൽ വ്യക്തമായി വേർതിരിച്ചിരുന്നുവെന്ന് ത്രിമുഖ പോരാട്ട സിദ്ധാന്തം വാദിക്കുന്നു. അതിനാൽ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെ ഉദയം തടയുന്നതിനുള്ള അടിയന്തര നടപടി എന്ന നിലയിൽ വിപ്ലവേതര സംഘടനകളുമായി സഖ്യമുണ്ടാക്കാൻ ജനകീയ മുന്നണി ലൈൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അനുവദിച്ചു. ഇത് തിരുത്തൽവാദത്തിൻ്റെ വളർച്ചയ്ക്ക് ഇടം നൽകി എന്നാണ് സൂചന.
ഇത് രണ്ട് ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒന്നാമത്, സാധാരണ ബൂർഷ്വാ ഭരണവും ഫാസിസ്റ്റ് ഭരണവും തമ്മിൽ എന്തെങ്കിലും വ്യക്തമായ വ്യത്യാസമുണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരം. ബൂർഷ്വാ ജനാധിപത്യത്തിൽ സാധാരണഗതിയിൽ ഭരണകൂടത്തിൻ്റെ ബലപ്രയോഗം മറഞ്ഞിരിക്കും. അത് പ്രയോഗിക്കേണ്ടി വരുമ്പോൾ അസാധാരണമായ സാഹചര്യങ്ങൾ വിളിച്ചു വരുത്തിയ നിയമവാഴ്ച എന്ന് വിളിക്കപ്പെടുന്നത് തകിടം മറിച്ചിരിക്കുന്ന സാഹചര്യം മൂലം വേണ്ടി വന്ന ഒരു അസാധാരണ നടപടിയായി അത് അവതരിപ്പിക്കപ്പെടുന്നു. Fascism ഈ ധാരണയെ അട്ടിമറിക്കുന്നു. അസാധാരണമായത് ഇപ്പോൾ സാധാരണമായതായി അവതരിപ്പിക്കുന്നു. ഇത് തുടർച്ചയായ തുറന്ന ഭരണകൂട ബലപ്രയോഗത്തിനും ജനാധിപത്യ അവകാശങ്ങളെ അടിച്ചമർത്തുന്നതിനുമുള്ള ന്യായീകരണമായി മാറുന്നു. മറ്റുള്ളവർക്കെതിരായ ഫാസിസ്റ്റ് ആൾക്കൂട്ട അക്രമവും സാമൂഹിക നിലനിൽപ്പിൻ്റെ പുതിയ പതിവായി സാധൂകരിക്കുന്നു. സാമൂഹിക പെരുമാറ്റത്തിൻ്റെയും രാഷ്ട്രീയ ജീവിതത്തിൻ്റെയും മയമില്ലാത്ത മാനദണ്ഡങ്ങളായി ഒരു കർക്കശ ജീവിത സങ്കല്പം സ്ഥാപിക്കപ്പെടുന്നു. സാങ്കല്പികമായ ഒരു ദേശീയ ആദർശത്തിൻ്റെ മലിനീകരണമായി എല്ലാ വൈവിധ്യങ്ങളും മുദ്രകുത്തപ്പെടുന്നു. എല്ലാ വിയോജിപ്പുകളും വഞ്ചനയായി മുദ്രകുത്തപ്പെടുന്നു. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഫാസിസ്റ്റ് ഭരണകൂടത്തിലേക്കുള്ള നീക്കം ഏതെങ്കിലും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് നയിക്കുമോ? തൊഴിലാളി വർഗ പാർട്ടിക്ക് പുതിയ അവസരങ്ങൾ നൽകുമോ? അതെ, അതങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും. ബഹുജനങ്ങളിലെ വലിയൊരു വിഭാഗത്തിൻ്റെ പാർലമെൻ്ററി വ്യാമോഹങ്ങൾ അവസാനിക്കും. ഭരണവർഗ പാർട്ടികളും ഭരണകൂടത്തിലെ ചില വിഭാഗങ്ങളും പോലും പരോക്ഷമായെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിക്കാൻ തയ്യാറാവും. ഔപചാരികമോ അനൗപചാരികമോ ആയ മുന്നണി പ്രവർത്തനത്തിൻ്റെ സാധ്യത വിശാലമായ തലത്തിൽ ഉയർന്നു വരും. കുസിനിൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ബൂർഷ്വാസിയുടെ ഫാസിസ്റ്റ് രോഷം വിപ്ലവകരമായ വികാസത്തെ ഒരേ സമയം തടസ്സപ്പെടുത്തുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ ബഹുജനങ്ങൾ ബൂർഷ്വാ ജനാധിപത്യത്തിന് കീഴിലും ഭരണകൂടത്തിൻ്റെ മർദ്ദക നടപടികൾ മൂലം തീർച്ചയായും കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് ജനാധിപത്യം നിർത്തിവെക്കുന്നതും ജനാധിപത്യ അവകാശങ്ങളെ നഗ്നമായി അടിച്ചമർത്തുന്നതും ഒരു വേറിട്ട സംഭവമായി നിലകൊള്ളും. ഇത് തിരിച്ചറിയാൻ വിസമ്മതിച്ചാൽ അടവുപരമായ അവസരമാണ് നഷ്ടപ്പെടുക. അതൊരു ഇടത് അവസരവാദ പിഴവായിരിക്കും. ഫാസിസത്തെയും ഐക്യമുന്നണിയെയും കുറിച്ചുള്ള Comintern ചർച്ചയും തീസിസും സാമ്രാജ്യത്വ രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു നടന്നത്. രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാനുള്ള അവസരം ആ രാജ്യങ്ങളിൽ എപ്പോഴും ഉണ്ടാവില്ല. ഫാസിസ്റ്റ് വിരുദ്ധ സമരം വിപ്ലവത്തിലേക്ക് നയിക്കുമോ ഇല്ലയോ എന്ന ചോദ്യം പല വസ്തുനിഷ്ഠ ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു.
അതിനാലാണ് ഫാസിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ വരുന്നത് തടയാൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് ജനകീയ മുന്നണി അടവുകൾ സ്വീകരിക്കാൻ അത്തരം രാജ്യങ്ങളിലെ പാർട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകിയത്. എന്നാൽ അധികാരം പിടിച്ചെടുക്കാൻ ഒഴിച്ചുകൂടാനാവാത്ത മാർഗമായി അത്തരം മുന്നണികൾ രൂപീകരിക്കണമെന്ന് Comintern ശഠിച്ചോ? ഇല്ല. ആ പ്രശ്നത്തെക്കുറിച്ച് ജോർജി Dimitrov പറഞ്ഞത് ഇങ്ങനെയാണ്: തൊഴിലാളി വർഗ സർവാധിപത്യം സ്ഥാപിക്കുന്നതിന് ഐക്യമുന്നണി സർക്കാർ ഒഴിച്ചുകൂടാനാവാത്ത ഘട്ടമാണെന്ന് സങ്കല്പിക്കുന്നത് തെറ്റാണ്. ഫാസിസ്റ്റ് സ്വേച്ഛാധിപത്യത്തെ തൊഴിലാളി വർഗ സർവാധിപത്യം ഉടനടി മറികടക്കുമെന്ന് ഉറപ്പാണെന്ന് കരുതുന്നത് പോലെ തന്നെ തെറ്റാണത്. നിർണായക അവസരത്തിൽ ബൂർഷ്വാസിയെ അട്ടിമറിക്കുന്നതിലേക്ക് കടക്കാനും സ്വന്തം അധികാരം സ്ഥാപിക്കാനും തൊഴിലാളി വർഗം സ്വയം തയ്യാറായിട്ടുണ്ടാകുമോ? അതോ ആ പ്രത്യേക ഘട്ടത്തിൽ ബൂർഷ്വാസിയുടെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കുന്നതിലേക്ക് ഉടനടി കടക്കാനാവാതെ ഫാസിസത്തെ അടിച്ചമർത്താനോ അട്ടിമറിക്കാനോ മാത്രം കഴിയുന്ന അവസ്ഥയിലായിരിക്കുമോ തൊഴിലാളി വർഗത്തിൻ്റെയും ഫാസിസ്റ്റ് വിരുദ്ധ ജനകീയ മുന്നണിയുടെയും പ്രസ്ഥാനം? മർദ്ദിത രാജ്യങ്ങളിലെ ഭരണവർഗങ്ങൾ ഫാസിസ്റ്റ് ആശയശാസ്ത്രത്തിൻ്റെ ഘടകങ്ങളെ പലപ്പോഴും ആന്തരികവൽക്കരിക്കാറുണ്ട്. ലോകമെമ്പാടും മുൻകാലങ്ങളിൽ ഫ്യൂഡൽ ഭരണത്തിന് കീഴിൽ സാധാരണയായി കണ്ടുവന്നിരുന്ന ശാസനകളിലൂടെയുള്ള ഭരണം എന്ന സ്വേച്ഛാധിപത്യ ഭരണരീതിയുമായി ഇത് കൂടിക്കലർന്നിരിക്കുന്നു. മൂന്നാം ലോകത്ത് തുടർന്നും നിലനിൽക്കുന്ന അർദ്ധനാടുവാഴിത്ത സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക ബന്ധങ്ങളിൽ നിന്നാണ് ഇത് ഉടലെടുക്കുന്നത്. തൽഫലമായി പാർലമെൻ്ററി സമ്പ്രദായം പോലെയുള്ള ബൂർഷ്വാ ഭരണരൂപങ്ങൾ നിലവിലുള്ളപ്പോഴും അവ സത്തയിൽ തന്നെ വികലമാണ്. ബൂർഷ്വാ ഭരണത്തിൻ്റെ ആധുനിക രൂപങ്ങളിൽ നിന്ന് നാടുവാഴിത്തത്തിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്കുള്ള അനായാസ രൂപമാറ്റം ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലെ സ്ഥിരമായ സവിശേഷതയാണ്. എന്നിരുന്നാലും ഇത് വ്യത്യസ്ത രീതികളിൽ പ്രകടമാകുന്നു. നഗര കേന്ദ്രങ്ങളിൽ നിയമവാഴ്ചയാണ് മിക്കവാറും പതിവ്, പ്രത്യേകിച്ച് ഇടത്തരക്കാർക്കും ഉപരിവർഗങ്ങൾക്കും. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ളവർക്ക് പ്രാദേശിക മർദ്ദകർ നിശ്ചയിക്കുന്നതാണ് നിയമം. പോലീസും തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്തുകളും പോലെയുള്ള നിയമപരമായ സർക്കാരിൻ്റെ ആധുനിക ഉപകരണങ്ങൾ അവരെ നന്നായി സഹായിക്കുന്നു. മനുഷ്യത്വരഹിതമായ എല്ലാ പ്രതിലോമതയോടെയുമുള്ള അവരുടെ നഗ്നമായ ആക്രമണം പലപ്പോഴും അവിടെ സ്ഥിര സാന്നിധ്യമാണ്. ഇത് സാധാരണയായി നിർണായക ഘടകമായി മാറുന്നു.
എന്നാൽ ഇത്തരം രാജ്യങ്ങളിലും ജനാധിപത്യ അവകാശങ്ങളെ അടിച്ചമർത്താനുള്ള ഫാസിസ്റ്റ് നീക്കങ്ങൾ അനിവാര്യമായും വിപുലമായ ജനകീയ പ്രതിരോധം വിളിച്ചു വരുത്തുന്നു. ഇത് ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തിലുണ്ടായ വികാസത്തിൻ്റെ പ്രതിഫലനമാണ്. സ്വന്തം പോരാട്ടങ്ങളുടെയും ആഗോളതലത്തിൽ തന്നെ വിവരങ്ങൾ വ്യാപകമായി എത്തിച്ചേരുന്നതിൻ്റെയും ഫലമാണിത്. അതിനാൽ സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ നിന്ന് ഗുണപരമായി വ്യത്യസ്തമാണെങ്കിലും ഫാസിസത്തിനെതിരെ വിശാലമായ മുന്നണികൾ രൂപീകരിക്കാനുള്ള സാധ്യത ഇത്തരം രാജ്യങ്ങളിലും ഉയർന്നു വരുന്നുണ്ട്. ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും വിപുലീകരിക്കുന്നതിലും കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ ഇത് സജീവമായി ഏറ്റെടുക്കണം. ഈ അവകാശങ്ങൾ തെരുവിൽ നേടിയെടുത്തതാണ്. പ്രാഥമികമായി അവ തെരുവുകളിൽ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടി വരും. ഒരു ഫാസിസ്റ്റ് ഭരണം ഈ പ്രവർത്തനങ്ങൾക്ക് കടുത്ത പരിമിതികൾ ഏർപ്പെടുത്തും. എന്നാൽ അത് പുതിയ ചാലുകൾ തുറക്കുകയും ചെയ്യും. ഇനി നമ്മൾ നേരിടുന്ന ഫാസിസ്റ്റ് ഭീഷണിയുടെ പ്രത്യേകതകളിലേക്ക് വരാം. അതിനായി ആദ്യമേ തന്നെ അതിനെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ ഖണ്ഡിക്കേണ്ടതുണ്ട്. റെഡ് സ്റ്റാർ ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്ന നവഫാസിസമാണ് അത്തരത്തിലുള്ള ഒരാശയം. ഫാസിസവുമായി ബന്ധപ്പെട്ട പഴയ നിബന്ധനകളും പ്രയോഗങ്ങളും അപ്രസക്തമായിരിക്കുന്ന നവലിബറലിസത്തിന് കീഴിലുള്ള ഫാസിസമാണിത് എന്നവർ അവകാശപ്പെടുന്നു. എന്നാൽ ഫാസിസത്തിൻ്റെ പുതിയ സവിശേഷതകളെക്കുറിച്ചോ സ്വീകരിക്കേണ്ട പുതിയ അടവുകളെക്കുറിച്ചോ ഒരു വിശദീകരണവുമില്ല. കൊളോണിയൽ കാലഘട്ടത്തിൽ യൂറോപ്പിൽ മാത്രം ഒതുങ്ങിയിരുന്ന ക്ലാസിക്കൽ ഫാസിസത്തിൽ നിന്ന് വ്യത്യസ്തമായി കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ ഏറ്റവും പിന്തിരിപ്പൻ തീവ്ര വലതുപക്ഷ വിഭാഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന നവഫാസിസം ആഗോളവൽക്കരണത്തിനും അഥവാ മൂലധനത്തിൻ്റെ അന്തർദേശീയവൽക്കരണത്തിനും തൊഴിലാളി വർഗത്തിൻ്റെ ലോകവ്യാപകമായ അതിതീവ്ര ചൂഷണത്തിനും അനുസൃതമായി സാമ്രാജ്യത്വ രാജ്യങ്ങളിലും പുത്തൻ കൊളോണിയൽ രീതിയിൽ ആശ്രിതമായ ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ബാധകമാകും വിധം രാജ്യാന്തരമായിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. മർദ്ദിത രാജ്യങ്ങളിലെ Fascism പുത്തൻ കൊളോണിയൽ സാഹചര്യങ്ങളിൽ മാത്രം കാണുന്ന ഒന്നാണോ? ലോകയുദ്ധങ്ങൾക്കിടയിലെ കാലഘട്ടത്തിൽ സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ Fascism ഉയർന്നു വന്നപ്പോൾ മിക്കവാറും എല്ലാ മൂന്നാം ലോക രാജ്യങ്ങളും കോളനികളായിരുന്നു. പ്രാദേശിക വൻകിട ബൂർഷ്വാസിയിലെ ഏതെങ്കിലും വിഭാഗം കൊളോണിയൽ ശക്തി അടിച്ചേൽപ്പിച്ച ഭരണരീതിക്കപ്പുറം മറ്റൊന്ന് സ്വീകരിക്കുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. അർദ്ധ കോളനികളിൽ ഇത് സാധ്യമായിരുന്നു. അവയിൽ ചിലതിൽ ഭരണത്തിൻ്റെ ഒരു രൂപം എന്ന നിലയിൽ Fascism ഉയർന്നു വരികയും ചെയ്തിരുന്നു.
ചൈനയിൽ കുമിന്താങ്ങിനുള്ളിലെ ഫാസിസ്റ്റ് അർദ്ധ സൈനിക സംഘടനയായ ബ്ലൂ ഷർട്ട്സ് സൊസൈറ്റി ഭരണകൂടത്തിൻ്റെ ഭാഗമായിരുന്നു. മുസോളിനിയുടെ ബ്ലാക്ക് ഷർട്ടുകളെയാണ് അത് മാതൃകയാക്കിയത്. ഗെറ്റൂലിയോ വർഗാസ് 1937-നും 45-നും ഇടയിൽ ബ്രസീലിൽ സ്ഥാപിച്ച പുതിയ ഭരണകൂടം മറ്റൊരു ഉദാഹരണമാണ്. മൂന്നാം ലോക രാജ്യങ്ങളിലെ ഫാസിസവും ആഗോളവൽക്കരണവും തമ്മിൽ ബന്ധിപ്പിക്കാൻ റെഡ് സ്റ്റാർ നടത്തുന്ന ശ്രമം ഒരു ലളിതവൽക്കരണമാണ്. ആഗോളവൽക്കരണത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ഫാസിസ്റ്റ് സ്വേച്ഛാധിപത്യങ്ങളെ ഇത് വച്ചിട്ട് എങ്ങനെയാണ് വിശദീകരിക്കാനാവുക? മോഡി സർക്കാരിലൂടെ സംഘപരിവാർ ഇപ്പോൾ ഇന്ത്യയിൽ വളർത്തിയെടുക്കുന്ന Fascism ഇന്ത്യൻ പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ തന്നെ പിന്തിരിപ്പൻ അടിത്തറയുടെ ഉൽപ്പന്നമാണ്. എല്ലാ മർദ്ദിത രാജ്യങ്ങളിലും അനന്യമായി കാണുന്ന, ഇപ്പോഴും തുടരുന്ന അർദ്ധനാടുവാഴിത്തവും ഉദ്യോഗസ്ഥ മേധാവിത്വ മുതലാളിത്തവുമാണ് പിന്തിരിപ്പൻ അടിത്തറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല, പതിറ്റാണ്ടുകളായി തങ്ങൾ അഭിമുഖീകരിക്കുന്ന ഭരണനീതീകരണ പ്രതിസന്ധിയെ നേരിടാനും അതിജീവിക്കാനുമുള്ള ഭരണവർഗങ്ങളുടെ പദ്ധതിയിലെ ഒരു തുടർ നടപടി കൂടിയാണത്. സംഘപരിവാർ ഭരണത്തിന് കീഴിൽ അത് ഒരു പ്രത്യേക ആക്രമണ സ്വഭാവവും ഇരട്ടി വിഷമുള്ള ഉള്ളടക്കവും നേടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ ബ്രാഹ്മണ്യ ഹിന്ദുത്വ Fascism എന്ന് വിളിക്കുന്നതാണ് ഉചിതം. RSS ലക്ഷ്യം വയ്ക്കുന്നത് പോലെ നമ്മൾ ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള പാതയിലാണോ? ഹിന്ദു രാഷ്ട്രം എന്നതിനെ നാം എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇതിനുള്ള ഉത്തരം. ഔപചാരികവും ഭരണഘടനാപരവുമായൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ മാത്രമേ അത് യാഥാർത്ഥ്യമാകൂ എന്ന് കരുതുന്നുവെങ്കിൽ അതിനിയും വരാനിരിക്കുന്നതേയുള്ളൂ. അതല്ലെങ്കിൽ അത് ഇതിനകം വന്നു കഴിഞ്ഞു. ഫലത്തിൽ ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിതമായി. അത് വർത്തമാനമാണ്, ഭാവിയിലെ കാര്യമല്ല. രാഷ്ട്രീയത്തിൽ സ്വേച്ഛാധിപത്യം, സമ്പദ് വ്യവസ്ഥയിൽ സാമ്രാജ്യത്വ പ്രാദേശിക കോർപ്പറേറ്റ് കമ്പനികളുടെ സേവനം, സമൂഹത്തിൽ ഹിന്ദുത്വ മേധാവിത്വം, സംസ്കാരത്തിൽ ജാതി പുരുഷാധിപത്യ മേധാവിത്വം, ഇതാണ് മോദിയുടെ RSS BJP കേന്ദ്ര സർക്കാരിൻ്റെ സ്വഭാവം. സനാതനധർമ്മം, മനുവാദ് അതിൻ്റെ ആയുധമാണ്. ഹിന്ദു രാഷ്ട്ര സ്ഥാപനമാണ് അതിൻ്റെ ലക്ഷ്യം. സാമ്രാജ്യത്വവും ഇന്ത്യൻ ഭരണവർഗങ്ങളും രാഷ്ട്രീയവും സാമ്പത്തിക മേഖലകളിൽ നേരിടുന്ന നിർണായക വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ശ്രമത്തിൽ നിന്നാണ് Fascism ഉണ്ടാകുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തിന് സവിശേഷമായ ഭരണനീതീകരണ പ്രതിസന്ധിയിൽ നിന്നാണ് പ്രകടമാക്കുന്ന ബ്രാഹ്മണ്യവാദം ഉയർന്നു വരുന്നത്. RSSൻ്റെ ഫാസിസ്റ്റ് സ്വഭാവത്തിൽ നിന്നാണ് അതിൻ്റെ ആക്രമണാത്മകമായ നിലപാട്. എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൽ സംശയമില്ല. അതുകൊണ്ടാണ് ബ്രാഹ്മണ്യ ഹിന്ദുത്വ ഫാസിസത്തെക്കുറിച്ച് പറയുന്നത് ശരിയും ആവശ്യവുമാകുന്നത്. അതേസമയം അവ വ്യത്യസ്തമായ സ്രോതസ്സുകളിൽ നിന്നാണ് ഉയർന്നു വരുന്നത് എന്നത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമരം ബഹുമുഖമായിരിക്കണമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ബ്രാഹ്മണ്യ ഹിന്ദുത്വ Fascism നിർബന്ധിക്കുന്ന ഏകീകൃത സ്വത്വത്തെ യഥാർത്ഥത്തിൽ നിലവിലുള്ള ബഹുമുഖ സ്വത്വങ്ങളെ മുൻനിർത്തി വെല്ലുവിളിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സജീവമായി നിലനിൽക്കുന്ന വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും വിവിധങ്ങളായ ആഖ്യാനങ്ങളുടെ ജനാധിപത്യപരമായ ഉള്ളടക്കം പുറത്തു കൊണ്ടുവന്ന് പുഷ്ടിപ്പെടുത്തി അതിൻ്റെ ഏകമായ ആഖ്യാനത്തെ തുരങ്കം വെച്ചുകൊണ്ട് രാജ്യത്തെ വിറ്റഴിക്കുന്നതിൻ്റെയും വിദേശ മൂലധനത്തിൻ്റെ കൊള്ളയടി സ്വഭാവത്തിൻ്റെയും സത്യം തുറന്നുകാട്ടി അതിൻ്റെ ദേശസ്നേഹ നാട്യം തച്ചുടച്ചുകൊണ്ട് സർവോപരി സ്വാതന്ത്ര്യവും ജനാധിപത്യവും സമത്വവും യഥാർത്ഥത്തിൽ തഴച്ചു വളരാനും ഭാവി കുതിച്ചുചാട്ടങ്ങൾക്ക് അടിത്തറ സൃഷ്ടിക്കാനും കഴിയുന്ന ഒരു സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് അവതരിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും ഭീഭത്സമായ ഈ ഭീഷണിയെ നേരിടാനും പരാജയപ്പെടുത്താനും കഴിയും.